സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത് ദീപിക പത്രത്തിൽ വന്ന കൊച്ചേട്ടൻ്റെ കത്താണ് ഞാനിവിടെ വായിക്കുന്നത്. അതിരേത് എതിരാര്? പെട്ടെന്ന് ആറ് പട്ടാളക്കാർ ഞങ്ങളുടെ ഞങ്ങളുടെ വാഹനം വളഞ്ഞു. ഒലിവ് ഒലിവ് ഗ്രീൻ കലർന്ന ഇരുണ്ട നിറത്തിലുള്ള യൂണിഫോമിൽ കൈ കൈകളിൽ A K two nought three റൈഫിളും ജാഗ്രതയുടെ ജാഗ്രതയോടെ നോട്ടവുമായി അവർ ഞങ്ങളുടെ അടുത്തെത്തി. അല്പം അകലെ നല്ല അല്പം അകലെ നിന്ന് ഒരു വലിയ സ്റ്റാലി സ്റ്റാലിയൻ ട്രക്കിൽ നിന്നു പട്ടാളക്കാർ നാലു വശത്തിലേക്കും തോക്കു ചൂണ്ടി നിൽക്കുന്നു. ഞങ്ങളു ഞങ്ങൾ എങ്ങോട്ട് പോകുന്നു, എന്തിനു പോകുന്നു, വാഹനത്തിലുള്ളവർ ആരൊക്കെ, ആധാർ കാർഡ് ആധാർ കാർഡ് എവിടെ തുടങ്ങിയ വിശദമായ പരിശോധനകൾ. എല്ലാം ഓക്കെ എന്നു കണ്ടപ്പോൾ മുന്നോട്ടു പോകാൻ അനുമതി കിട്ടി. C M C M A സഭയുടെ ജമ്മു കാശ്മീരിലെ മിഷനറി വൈദികരെ സന്ദർശിക്കാനെത്തിയ വൈദികരായിരുന്നു ഞങ്ങളുടെ വാഹനത്തിലുണ്ടായിരുന്നത്. ജമ്മുവിലെ ലംബോർ ലംബോർ ലംബോരിൽ ക്രൈസ്റ്റ് സ്കൂൾ സന്ദർശിച്ച ശേഷം നൗര നൗഷരാ നൗഷരയിലും നൗഷരയിലും രജൗ രജൗരിലെയും പുഞ്ചലും പുഞ്ചിലും ദൈഗ്രാറിലുമാ ദൈഗ്രാറിലുമുള്ള വിദ്യാലയങ്ങളിൽ മിഷൻ പ്രവർത്തിക്കുന്നു. മേഖലകൾ ലക്ഷ്യമാ ലക്ഷ്യ ലക്ഷ്യം വെച്ച് ഞങ്ങൾ യാത്ര ചെയ്തു. നമ്മുടെ നമ്മുടെ മാതൃരാജ്യത്തിൻ്റെ നൈ നെറുകയിലും സ്രഷ്ടാവിൻ്റെ വിസ്മ വിസ്മയ വിസ്മയ നിർമ്മിതികൾ പോലെ ഉയർന്നു നിൽക്കുന്ന.